നമസ്കാരം. Vinayakan എന്ന സിനിമാ നടൻ വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണല്ലോ. സോഷ്യൽ മീഡിയയിലാകെ വിനായക വിവാദമാണ്. Vinayakan ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ വിവാദത്തിൽപ്പെടുന്നത്. Vinayakan ആരാണ്, Vinayakan എന്താണ് എന്ന് കേരള ജനതയ്ക്ക് നന്നായിട്ടറിയാം, അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം നല്ല നടനാണ്, നന്നായി അഭിനയിക്കാനറിയാം. അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങൾ മനോഹരമായി അവതരിപ്പിച്ചിട്ടുമുണ്ട്. ചില പ്രത്യേകതരം കഥാപാത്രങ്ങളെ അദ്ദേഹത്തിന് ചേരൂ, അതിലദ്ദേഹം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആരെയും അംഗീകരിക്കാതിരിക്കുക, ഏതൊരു സദസ്സിലും അദ്ദേഹത്തിന് ഇഷ്ടം പോലെ പെരുമാറുക, അവിടെ മാന്യത, സംസ്കാരം അതൊന്നും നോക്കാറില്ല, വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുക. ഒരിക്കലൊരു പോലീസ് സ്റ്റേഷനിൽ കയറി കാണിച്ച വിക്രിയകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അന്നും വിനായകനെതിരെ പലരും രംഗത്ത് വന്നിരുന്നു. ഇവനൊക്കെ പണം കിട്ടുന്നതിൻ്റെ അഹങ്കാരമാണ് എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ ആ ഒരു കാഴ്ചപ്പാടിലൂടെയല്ല വിനായകനെ സമീപിക്കുന്നത്. വളരെ സാധുവായൊരു മനുഷ്യൻ, വളരെ സാധാരണക്കാരനായി ജീവിച്ചു വന്ന, വളരെ ചെറിയ ലെവലിൽ നിന്ന്, പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, അവിടെ നിന്നും വളർന്നു വന്ന ഒരു കലാകാരൻ. രണ്ട് തരത്തിലാണ് മനുഷ്യർ വിനായകനെ സമീപിക്കുന്നത്. ഒന്ന്, വളരെ താഴെ തട്ടിൽ നിന്നും വളർന്നു വന്ന, സ്വന്തം കഴിവിലൂടെ വളർന്നു വന്ന ഒരു നടൻ, ഒരു കലാകാരൻ, അതിൻ്റെ റെസ്പെക്റ്റ് കൊടുക്കുന്നു. എന്നാൽ മറ്റു ചിലർ പണമുണ്ടായതിൻ്റെ പേരിൽ അഹങ്കാരം കാണിക്കുന്ന, എന്ത് തോന്നിയാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു മനുഷ്യൻ എന്ന രീതിയിൽ മറ്റു ചിലർ അദ്ദേഹത്തെ വിലയിരുത്തുന്നു. ഓരോരുത്തർക്കും അവരവരുടെ കാഴ്ചപ്പാടിൽ ആ വിഷയത്തെ സമീപിക്കാനുള്ള അവകാശമുണ്ട്. ഇന്നലെ സംഭവിച്ചത്, Vinayakan സ്വന്തം ഫ്ലാറ്റിൽ തുണിയുരിഞ്ഞ് കാണിക്കുന്നു, നിരന്തരമായി അസഭ്യവർഷങ്ങൾ പൊഴിയുകയാണ്. മദ്യലഹരിയിലോ അല്ലെങ്കിൽ രാസലഹരിയുടെ അടിമത്തത്തിലോ ആയിരിക്കണം ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുക. ആരോ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് ഒരു തമാശക്കാരൻ പറഞ്ഞത്, ആ വീഡിയോ കണ്ടിട്ട് പറഞ്ഞത്, ഞാനീ പറയാൻ പോകുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമാണോ എന്ന് എനിക്കറിയില്ല, എങ്കിലും അതൊരു തമാശയായി മറ്റൊരാൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. വിനായകൻ്റെ ഫ്ലാറ്റിൽ അധികം ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തുണി ഉരിഞ്ഞ് കാണിച്ചപ്പോഴും ഓപ്പോസിറ്റ് ഫ്ലാറ്റിലുള്ളവരെല്ലാം കുഞ്ഞു കുട്ടികളടക്കം നോക്കി നിൽക്കുകയായിരുന്നു. കാരണം ഒന്നും കാണാൻ വയ്യല്ലോ. ലൈറ്റിൻ്റെ അഭാവവും വിനായകൻ്റെ നിറത്തെക്കുറിച്ചുമൊക്കെയാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഒരു തമാശ മറ്റൊരാൾ എന്നോട് പങ്കുവെച്ചു, അത് ഞാനിപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഭാഗമായി എടുത്ത് എന്നോട് കുതിര കയറാൻ വരരുത് എന്നൊരു അപേക്ഷയുണ്ട്. അതുപോട്ടെ, Vinayakan കാണിച്ചു കൂട്ടി എന്ന് പറയുന്ന തെമ്മാടിത്തരങ്ങളെക്കുറിച്ചാണല്ലോ നമ്മുടെ ചർച്ച. Vinayakan സാധുവാണ്, പാവമാണ് എന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്. നമ്മൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ നിന്ന് പച്ചത്തെറി പറയുക, തുണി അഴിച്ച് കാണിക്കുക. അങ്ങനെ ചെയ്താൽ ആദ്യം നമ്മൾ വിചാരിക്കും ഇയാൾ മദ്യത്തിനടിമയാണെന്ന്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും, പോലീസുകാർ വന്ന് അയാളെ തൂക്കിയെടുത്ത് കൊണ്ടുപോകും. രണ്ടാമത് നമ്മൾ നോക്കുന്നത് ഇയാൾ ഭ്രാന്തനാണോ, മാനസിക നില തെറ്റിയ ഒരു മനുഷ്യനാണോ ഈ നിൽക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾ സഹതാപത്തോടെ നോക്കും. ഞാൻ പറയുന്നത് ഈ രണ്ട് കാര്യത്തിലും, മദ്യത്തിനടിമയായാലും മാനസിക നില തെറ്റിയാലും രണ്ടിനെയും നമ്മൾ അനുഭാവപൂർവ്വം വേണം കാണാൻ. വിനായകൻ്റെ ഫ്ലാറ്റിൽ എന്തായാലും റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടാവും, അതിനൊരു പ്രസിഡൻ്റ് ഉണ്ടാവും, സെക്രട്ടറി ഉണ്ടാവും. വിനായകനെ എത്രയും പെട്ടെന്ന് ഒരു മാനസിക രോഗ വിദഗ്ധനെ കാണിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭാര്യയൊന്നുമില്ല, ഭാര്യയൊക്കെയായി പിരിഞ്ഞ് താമസിക്കുകയാണ് എന്നാണ് എൻ്റെ അറിവ്. അതിനിടയിൽ ഭാര്യയൊക്കെയായി പിരിഞ്ഞതിന് ശേഷം ഗോവയിലേക്ക് പോയി അവിടെ സ്ഥിരതാമസമാക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. അവിടെയാകുമ്പോൾ യഥേഷ്ടം മദ്യപിച്ച് തന്നിഷ്ടത്തിന് നടക്കാം, ആരും ചോദിക്കാനില്ല, എൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. പിന്നെ എപ്പോഴാണ് തിരിച്ചു വന്നതെന്നറിയില്ല. അവിടെ പോയിട്ട് സിനിമയൊന്നും കിട്ടാതെ വന്നതുകൊണ്ടായിരിക്കാം തിരിച്ച് കേരളത്തിലേക്ക് വന്നത്. എന്തായാലും റെസിഡൻസ് അസോസിയേഷൻ തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തെ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക, എത്രയും പെട്ടെന്ന് മാനസിക ചികിത്സ നടത്തുക എന്നുള്ളതാണ്. ഇനി മാനസിക രോഗിയല്ലെങ്കിൽ അദ്ദേഹത്തെ ഡി അഡിക്ഷൻ സെൻ്ററിലാക്കണം. ആർക്കും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് സമീപിക്കാൻ കഴിയില്ല. അദ്ദേഹം അത്രമാത്രം വയലൻ്റാണ്, മനുഷ്യനെ ഉപദ്രവിക്കുമെന്നൊക്കെയാണല്ലോ പറയുക. അതിന് ഒരു 10 പേർ ചേർന്ന് അയാളെ പിടിച്ച് കെട്ടി ഏതെങ്കിലും ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടാക്കണം. 2-3 മാസം അവിടെ കിടന്ന് ശരിയായ കൗൺസിലിംഗ് കൊടുത്ത് എങ്ങനെ ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിക്കണം എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് തിരിച്ച് ഇറക്കി വിട്ടാൽ ചിലപ്പോൾ അല്പം ആശ്വാസം ഉണ്ടായേക്കും. ഒരാനയ്ക്ക് മദം പൊട്ടിയാൽ അതിനെ ആരും ചീത്ത വിളിക്കാറില്ല. എല്ലാവരും അവിടെ നിന്ന് അകന്നു മാറി നിൽക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് ആനയെ തളയ്ക്കും. അതല്ലേ ചെയ്യുക? ആ ചെയ്യുന്നത് തന്നെ വിനായകനോടും കാണിക്കണം. ബോധമില്ലാത്ത, ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു മൃഗതുല്യനായി ജീവിക്കുന്ന മനുഷ്യനോട് അതിലപ്പുറം എന്താണ് ചെയ്യേണ്ടത്? ചിലർ ഇതിന് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തും. അയാളൊരു ദളിതനായതുകൊണ്ട്, ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് ഇവിടെ വരേണ്യവർഗം അയാൾക്കെതിരെ തിരിയുകയാണെന്നൊക്കെ പറഞ്ഞ് ജാതിക്കാട് ഇറക്കിക്കൊണ്ട് വന്നേക്കാം. സുഹൃത്തെ, വിനായകൻ്റെ സിനിമ കാണുന്നത് ഇവിടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരോ SC ST വിഭാഗക്കാരോ മാത്രമല്ല, ഇവിടെ ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും അയാളുടെ സിനിമ കാണുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. ട്രാൻസ് എന്ന് പറയുന്ന പടമൊക്കെ സൂപ്പർ ഹിറ്റായിരുന്നു. അതിൽ ഫഹദ് ഫാസിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിനായകൻ്റെ അഭിനയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. വിനായകനെ പോലെ ഒരാൾക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോംപ്ലക്സിൻ്റെ കൂടാരമാണ്.
അയാളുടെ സ്വയം ചിന്തകളിൽ തോന്നുന്നൊരു വികാരമുണ്ട്, ഞാൻ അവർണനാണ്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണ്, ഞാൻ വളരെ ദാരിദ്ര്യത്തിൽ നിന്നും ഉയർന്നു വന്നയാളാണ്, അതുകൊണ്ട് എല്ലാവർക്കും എന്നോട് പുച്ഛമാണ് എന്ന് അയാളുടെ മനസ്സിൽ മാത്രം തോന്നുകയാണ്. ആ കോംപ്ലക്സ് വളർന്ന് ഒരു മാനസിക രോഗത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. Vinayakan അഭിനയിക്കുമ്പോൾ ആരും അയാളുടെ ജാതി എന്താണെന്ന് നോക്കാറില്ല, അയാളുടെ മതമോ വർണ്ണമോ ഒന്നും നോക്കാറില്ല. അയാൾക്ക് സ്വയം ഒരു കോംപ്ലക്സ് രൂപപ്പെട്ടിരിക്കുകയാണ്. ആ കോംപ്ലക്സ് വളർന്ന് വളർന്ന് അയാളെയും കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഇന്ന് അയാൾ കാണിച്ചു കൂട്ടുന്ന ഈ വികൃത സ്വഭാവങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് തന്നെ വിനായകനോട് നമുക്ക് ക്ഷമിക്കാം. അയാൾ സ്വബോധത്തോടെയല്ല ഇതെല്ലാം ചെയ്യുന്നത്. ദയാവായ്പ നമുക്ക് വിനായകനും കൊടുക്കാം. ഇനി ഫ്ലാറ്റിലെ റെസിഡൻസ് അസോസിയേഷനൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ സിനിമാ രംഗത്തെ അസോസിയേഷനോട്, AMMA എന്ന അസോസിയേഷനോട് ആവശ്യപ്പെടാൻ പോവുകയാണ്. അയാൾക്ക് ഉചിതമായ ചികിത്സ കൊടുത്തുകൊണ്ട് അയാളെ സിനിമാ രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരണം. ജനങ്ങൾ മുഴുവൻ വെറുക്കപ്പെടേണ്ട ഒരു നടനല്ല Vinayakan. അയാളുടെ സ്വഭാവ വൈചിത്ര്യം, അത് മാനസിക രോഗമാണെങ്കിൽ അങ്ങനെ, ഡീഅഡിക്ഷൻ സെൻ്ററിൽ പോയി തിരുത്തേണ്ടതാണെങ്കിൽ അങ്ങനെ തിരുത്തി നമുക്ക് വിനായകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അതല്ലേ അതിൻ്റെ ശരി?